ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി. ഞാനിന്നിവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വ്യത്യസ്തമായ പലഹാരം എന്ന് പറഞ്ഞാൽ അപ്പമാണ് ഉണ്ടാക്കുന്നത്. ഈ അപ്പത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്ലാവലയാണ്. 2 നാഴി അരി എന്ന് വെച്ചാൽ അരക്കിലോ അരി എടുത്ത് നല്ല നല്ല പച്ചരിയാണ്, കൂടിയ പച്ചരിയാണ്. ഈ പച്ചരി വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് 2 മണിക്കൂർ നേരം നമുക്കത് കുതിർന്ന് കിട്ടണം. എന്നിട്ട് ഈ അരിയുടെ കൂടെ നമുക്ക് ചോറും കൂടി വേണം. ചോറെന്ന് പറഞ്ഞാൽ ഇത് ഈ കപ്പിൽ 1.5 കപ്പ് ചോറ് വേണം. അത് കൂടുതൽ വേകാനും പാടില്ല. നമ്മൾ ചോറ് വെക്കുമ്പോൾ എന്ത് ചെയ്യണം, അതിൽ നിന്ന് കുറച്ച് ഒരു അര വേവാകുമ്പോൾ തന്നെ ആ ചോറ് കുറച്ച് കോരി മാറ്റണം. 1.5 കപ്പ് അരി ചോറ് വേണം. അത് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഈ അരിയും ചോറും കൂടി ഈ ഇലയുടെ നീര് നമ്മൾ പിഴിഞ്ഞെടുത്ത ആ നീരും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ച് നല്ലതുപോലെ അരയണം. ഈ പ്ലാവിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാമെന്നുള്ളത് ഞാൻ പറയുന്നതാണ്. ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. ദഹനം, കൊളസ്ട്രോൾ കുറയ്ക്കും, പ്രഷറിന് നല്ലതാണ്. അങ്ങനെ അങ്ങനെ പല പല പിന്നെ എല്ല് ബലത്തിന് വേണ്ടി അത് നല്ലതാണ്. അങ്ങനെ പല പല ഗുണങ്ങൾ കൊണ്ട് അരക്കിലോ അരിക്ക് 12 ഇല വേണം. ഈ 12 ഇലയുടെ നമ്മൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇലയുടെ ഈ നാര് ഇങ്ങനെ ഇളക്കി മാറ്റണം. ഇങ്ങനെ ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്കെന്ത് ചെയ്യണം, ഇതെല്ലാം വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത് മിക്സിയിൽ ചെറുതായിട്ട് മുറിച്ചിട്ട് മിക്സിയിലൊന്ന് കണക്കിനുള്ള വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കണം. കത്തിച്ച് വെച്ചിരിക്കുകയാണ്. അതിനെ ഈ ജാറിലോട്ടിട്ടൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ അരയ്ക്കണം. ഇതിലൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞ്. ഇനി നമുക്കിനി ഒരു കാര്യം ചെയ്യണം, ഇതിനെ പിഴിഞ്ഞെടുക്കണം. തന്നെ നല്ലതുപോലെ അരഞ്ഞിരിക്കുകയാണ്. തന്നെ അങ്ങനെ വലിയ രീതിയിൽ കൊത്തില്ല, എന്നിരുന്നാലും നമുക്കതിനെ പിഴിയുമ്പം കൊത്ത് കിട്ടും. ഒരു നല്ലൊരു മണമാണ് ഇതിൻ്റെ. ഈ പ്ലാവില അരച്ചെടുക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു മണമാണ്. അത് നിങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ അത് മനസ്സിലാവും. ഈ ജാറിലാണ് നമുക്ക് അരി ആട്ടിയെടുക്കാൻ. ഇതിലോട്ട് അരി ഇട്ട് കൊടുക്കണം. 1.5 കപ്പ് ചോറിനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ചോറ് അര വേവായ ചോറാണ്. അത് ഈ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അരച്ച് വെച്ചിരിക്കുന്ന ആ പ്ലാവിലയുടെ പാല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം.
ഇതിൽ നല്ലപോലെ അരച്ചെടുക്കണം. ഇപ്പം തന്നെ അരഞ്ഞ് ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരിക്കൽ കൂടി അരയ്ക്കണം. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റണം. നല്ലതുപോലെ അരച്ച് 3/4 ഗ്ലാസ് തേങ്ങ വെള്ളം. ഈ കുഞ്ഞു സ്പൂണിൽ ഒരു അര സ്പൂണ് ഈസ്റ്റും കൂടി എടുത്ത് ഈ 3/4 ഗ്ലാസ് തേങ്ങ വെള്ളത്തിലിട്ട് നല്ലതുപോലെ കലക്കി ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ കലക്കണം. 6 മണിക്കൂർ നേരം ഈ മാവ് പൊങ്ങണം. ഞാൻ ഇതിൻ്റെ കൂടെ തേങ്ങയും പഞ്ചസാരയും ഉപ്പും ഒന്നും ചേർത്തിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ തേങ്ങയും കൂടെയൊക്കെ ഇട്ട് ആട്ടി വെക്കുമ്പം നമ്മൾ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്നുണ്ട് പുളിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ പിന്നീട് തേങ്ങയും ഉപ്പും പഞ്ചസാരയും കൂടെ അരച്ച് നല്ലതുപോലെ അരച്ച് ഇതിലോട്ട് ചേർത്ത് കലക്കി വെക്കും. ഇനി നമുക്ക് 7 മണിക്കൂറിന് ശേഷം ഈ plavila appam നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഇതിന് അടച്ച് എന്ന് വെച്ചാൽ ഉടനെ കൈ ഉടനെ അടച്ച് വെച്ച് കളയരുത്. ഇത് മാവാട്ടി വെക്കുമ്പോൾ നല്ല ചൂടുണ്ട്, ആ ചൂടൊന്ന് പോകണം. അതിന് നമ്മൾ ഒരു അടപ്പ് വെച്ചിരുന്നാലും സ്വല്പം ഇടവിട്ട് കൊടുക്കണം. ആ ആവിയെല്ലാം പോയതിന് ശേഷം അടച്ച് വെക്കുക. 6 മണിക്കൂർ നേരം മാവ് പൊങ്ങി വരാതിരിക്കണം. പിന്നെ തേങ്ങ 1 മണിക്കൂറെങ്കിലും വേണം തേങ്ങ അരച്ചതിന് ചേർക്കണമെങ്കിൽ, അതൊരു മണിക്കൂർ വേണം. ചെറിയൊരു തേങ്ങയാണ്, ആ തേങ്ങ ചിരുകി വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ലതുപോലെ മിക്സിയുടെ ജാറിലോട്ടിടണം അരച്ച് ചേർക്കാൻ. 1 സ്പൂണ് പഞ്ചസാര, ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോളണം. ഞാനിതാ ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ച് മാവിലോട്ട് ചേർക്കണം. ഒരു ഇട സൈസിലെ തേങ്ങ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ച് അത് നല്ലപോലെ അരയണം. പഞ്ചസാരയും ഉപ്പും ആവശ്യത്തിനിട്ട് അരച്ച് ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ കലക്കണം. ഇതിന് 1 മണിക്കൂർ നേരം ഇരിക്കണം. നമ്മൾ ഇതിനു വേണ്ടിയുള്ള കറി ശരിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അപ്പം ഉണ്ടാക്കാം. അങ്ങനെ നല്ല കണക്കിന് ആയി വന്ന് ഇതിന് നമ്മളിപ്പോൾ തേങ്ങ അരച്ച് ചേർത്തത് കൊണ്ട് 1 മണിക്കൂർ നേരം കൂടി ഇരിക്കട്ടെ. അങ്ങനെ ഒരു 7 മണിക്കൂറായി നമ്മൾ plavila appam ഉണ്ടാക്കാൻ വേണ്ടി മാവ് കലക്കി വെച്ചിട്ട് അടപ്പ് തുറന്ന് നോക്കാം. മാവ് നല്ലപോലെ പൊങ്ങിയിരിക്കുന്നുണ്ട്. കണക്കിന് തേങ്ങയും പഞ്ചസാരയും ഉപ്പുമൊക്കെ അരച്ച് ചേർത്ത് മാവിരിക്കുന്ന കണ്ട. സ്റ്റവ് കത്തിക്കുന്നു, പാത്രം വെച്ച് കൊടുക്കുന്നു. ചട്ടി നല്ലപോലെ ചൂടായി. തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി മാവ് കഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
കറക്കണം. ഇനി തുറന്ന് നോക്കട്ടെ. അപ്പം റെഡിയായി. ഇതൊന്ന് ഇളക്കിയെടുക്കണം. നല്ല സൂപ്പർ അപ്പമാണ്. നമുക്കിനി ഈ അപ്പം കഴിക്കണമെങ്കിൽ ഒരു തൊടുകറി കൂടി വേണം. അത് എന്താണെന്നുള്ളതിനെ കുറിച്ച് പറയാം. നവര ഇലയിൽ ചമ്മന്തി ഉണ്ടാക്കാനാണ്. നവര ഇല എന്ന് പറഞ്ഞാൽ പനിക്കൂർക്ക. അതിൽ ചമ്മന്തി ഉണ്ടാക്കുക. തേങ്ങ അരച്ചുള്ള ചമ്മന്തിയാണ് ഇത് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള തേങ്ങ, ഒരു മുറി തേങ്ങ ഞാൻ ചിരുക്കി എടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിയില എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഒരു ചെറിയൊരു സവാളയുടെ പകുതി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുള പുളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം എടുത്തിട്ടുള്ളത്. അതിനെ മുറിച്ച് ഇതിനോട്ട് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരല്പം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുക്കണം. ചമ്മന്തി റെഡിയായി. ഇത്ര ലൂസായിട്ടിരിക്കണം, എന്നാലേ നമുക്ക് അപ്പം തൊട്ട് കൂട്ട് കഴിക്കാൻ പറ്റുള്ളൂ. പ്ലാവിലയുടെ അപ്പം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചമ്മന്തി തയ്യാറാക്കിയത്. ഇതിൻ്റെ കൂടെ ഇറച്ചിയൊക്കെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അത് ഇറച്ചി വേണമെങ്കിൽ ഇറച്ചി ഉപയോഗിക്കാം, എന്ത് ഇറച്ചി വേണമെങ്കിലും ഉപയോഗിക്കാം. രാവിലെ അപ്പം റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കൊള്ളാം, നല്ല സൂപ്പർ അപ്പമാണ് plavila appam. ഇതുപോലെ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.